നമസ്കാരം. പഹൽഗാമിൽ pakisthan തീവ്രവാദികൾ ഹിന്ദുക്കളെ വെടിവെച്ചു കൊന്നപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു സൈനിക നടപടി പാകിസ്ഥാന് മേൽ നമ്മൾ നടത്തിയിരുന്നു. അതിനുശേഷം ആണ് ചെറിയൊരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവം നമ്മൾ മനസ്സിലാക്കിയത്. അതായത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആ അരിയാഹാരം കഴിച്ചുകൊണ്ട്, നമ്മുടെ ചോറ് കഴിച്ചുകൊണ്ട് നമ്മുടെ നമ്മളെ തന്നെ കൂടെ നിന്ന് ചതിക്കുന്ന, അല്ലെങ്കിൽ ഭാരതീയരെ ചതിക്കുന്ന ഒരുപാട് ഇന്ത്യക്കാർ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. അതായത് കൂടെ നിൽക്കുന്നവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവൻ എപ്പോ വേണമെങ്കിലും ചതിക്കാം, അവൻ എപ്പോ വേണമെങ്കിലും നമ്മുടെ കാല് വാരാം. പക്ഷേ മുന്നിൽ നിൽക്കുന്ന ഒരുത്തൻ ആക്രമിക്കാൻ വന്നാൽ അവൻ ശത്രുവാണ്, അവൻ ആക്രമിക്കാൻ പോകുന്നുവെന്ന് നമുക്ക് അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ നമ്മുടെ കൂടെ ആ, കളിച്ചും ചിരിച്ചുമൊക്കെ നിൽക്കുന്നവൻ ഏത് രീതിയിലും വേണമെങ്കിലും ഓ, ഓ, നമ്മളെ ഒറ്റിക്കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കാല് വാരാം, എവിടെ ഇട്ട് വേണമെങ്കിലും നമ്മളെ ആക്രമിക്കാം. അങ്ങനത്തെ രീതിയാണ് ചാരന്മാർ ഇവിടെ പ്രവർത്തിച്ചത്. ആദ്യം തന്നെ നടത്തിയ അന്വേഷണത്തിലാണ് ജ്യോതി മൽഹോത്രയെ പിടികൂടുന്നത്. യൂട്യൂബറാണ് ജ്യോതി മൽഹോത്ര. പാകിസ്ഥാനിൽ ആ, ഒരുപാട് തവണ പോയി നമ്മുടെ സുപ്രധാനമായ ഒരുപാട് ആ, രാജ്യത്തിന്റെ പ്രധാന സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. അവിടുത്തെ ആ, ഫോട്ടോകളെല്ലാം തന്നെ ഇപ്പോൾ കൊച്ചിയിലെ നേവൽ ബേസിലേക്ക് ഫോട്ടോകളടക്കം തന്നെ ജ്യോതി മൽഹോത്ര pakisthan അയച്ചു കൊടുത്തു. അങ്ങനെ പല രീതിയിലുള്ള സുപ്രധാനമായ ഡേറ്റകൾ ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് അയച്ചു കൊടുത്തു. അങ്ങനെ ജ്യോതി മൽഹോത്രയെ ഐ ബിയും റോയും മിലിറ്ററിയും അടക്കമുള്ളവർ മാറി മാറി ചോദ്യം ചെയ്തപ്പോഴാണ് വലിയ രീതിയിലൊരു ശൃംഖല തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ആ, പാകിസ്ഥാന് വേണ്ടി സ്തുതി പാടുന്നവർ നമ്മുടെ രാജ്യത്തുണ്ടെന്ന് മനസ്സിലായത്. അതിനുശേഷമാണ് കേന്ദ്ര ഏജൻസികളും ഓരോ സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരും സി ഐ ഡികളും ഐ ബിയും എല്ലാം തന്നെ വലിയ രീതിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് ഒരു നീക്കം നട- തുടങ്ങിയത്. അങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരെയും തെളിവ് സഹിതം പിടികൂടുന്നു. നിലവിൽ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്ക് വേണ്ടി ചാരപ്പണി നടത്തിയിരുന്ന അൽവാർ നിവാസിയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്ത പ്രതിയുടെ പേര് mangatsingh ആണ്. രണ്ട് ദിവസം, അതായത് രണ്ട് മൂന്ന് ദിവസമായി വിശദമായി തന്നെ രാജസ്ഥാന്റെ ഇന്റലിജൻസ് ടീം ഇയാളെ നിരീക്ഷിക്കുകയും ഇയാൾ, ഏഹ്, ഇയാളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തതിനു ശേഷമാണ് mangat singhിനെ അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സംസ്ഥാനത്ത് ഒരു ഓപ്പറേഷൻ തന്നെ നടന്നിരുന്നുവെന്നാണ് രാജസ്ഥാൻ പോലീസ് പറയുന്നത്. അൽവാറിലെ കണ്ടോൺമെന്റ് പ്രദേശത്ത് നടത്തിയ നിരീക്ഷണ ഓപ്പറേഷനിൽ mangat singhിന്റെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇഷ ശർമ്മ എന്ന ഓമന പേരിൽ pakisthan യുവതി നടത്തിയ ഹണി ട്രാപ്പിലാണ് ഇയാൾ കുടുങ്ങുകയും കൂടാതെ നിർണായകമായ വിവരങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന് കൈമാറുകയും ചെയ്തു. ഹണി ട്രാപ്പ് വഴി ബന്ധപ്പെട്ട mangat singhിന് pakisthan യുവതി പണവും വാഗ്ദാനം ചെയ്തിരുന്നു. ഹണി ട്രാപ്പിൽ അങ്ങനെയാണ് mangat singhിനെ ആ യുവതി ഹണി ട്രാപ്പിൽ കുടുക്കിയത്. കഴിഞ്ഞ രണ്ട് വർഷമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി pakisthan ഹാൻഡലറുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം mangat singhിനെതിരെ രാജസ്ഥാനിലെ ജയ്പൂരിലെ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്യുകയും രാജസ്ഥാനിലെ സി ഐ ഡി ഇന്റലിജൻസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഓഗസ്റ്റിൽ pakisthan വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന മുപ്പത് വയസ്സുള്ള ഒരാളെ രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ വെച്ച് മിലിറ്ററി ഇന്റലിജൻസ് പിടികൂടിയിരുന്നു. പിന്നീട് കൊഡ്വാലി പോലീസിന് കൈമാറിയിരുന്നു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് സംഘടാ പ്രദേശത്തെ താമസക്കാരനായ ജീവൻ ഖാൻ എന്ന പ്രതി മുമ്പ് ജയ്സാൽമീറിലെ സൈനിക മേഖലയ്ക്കുള്ളിലെ ഒരു റെസ്റ്റോറന്റിൽ ജോലി ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ഖാൻ ആർമി സ്റ്റേഷനിലേക്ക് തിരികെ പ്രവേശിക്കാൻ എത്തിയപ്പോഴാണ് അറസ്റ്റുണ്ടായത്. സംശയാസ്പദമായ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇയാളെ നിരീക്ഷിക്കുകയും കൂടാതെ ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുകയും ചെയ്യുകയും അതിനെ തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഇന്റലിജൻസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് അദ്ദേഹത്തിന് pakisthanuമായി ബന്ധമുണ്ടെന്നും തന്ത്രപരമായ രേഖകൾ pakisthan കൈമാറിയിട്ടുണ്ട് എന്നും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ രാജ്യവ്യാപകമായി തന്നെ പോലീസും കേന്ദ്ര ഏജൻസികളും സംയുക്തമായി തന്നെ ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതുകൊണ്ടാണ് ഓരോ ദിവസവും pakisthan വേണ്ടി ചാരപ്പണി ചെയ്യുന്നവരെ നമ്മൾ പിടികൂടുന്നത്. News desk Tatwamayi T V.